മലയാള സിനിമയിലെ മെഗാസ്റ്റാർ അഭിഭാഷകനായി ജോലി ചെയ്യവെയാണ് സിനിമയിലേക്ക് എത്തിയതെന്ന കാര്യം പ്രേക്ഷകർക്കെല്ലാം അറിയാവുന്നതാണ്. സിനിമയിൽ നിരവധി തവണ വക്കീൽ വേഷത്തിൽ താരം തിളങ്ങിയിട്ടുണ്ട്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിലും താരം കേസ് വാദിച്ചിട്ടുണ്ട്. സിനിമയിലല്ലാതെ യഥാർത്ഥ ജീവിതത്തിലും വക്കീലാവാൻ mamootyക്ക് അവസരം ലഭിച്ചത് indrajaയിലൂടെയാണ്. സഹപ്രവർത്തകയ്ക്ക് വേണ്ടി വാദം നടത്തിയതിലൂടെ അഭിനയത്തിനപ്പുറത്ത് ജീവിതത്തിലും വക്കീലാവാൻ താരത്തിന് കഴിഞ്ഞു. സിനിമയ്ക്കും അപ്പുറത്ത് ജീവിതത്തിലും വാദിച്ച് ജയിക്കാൻ കഴിയുമെന്ന് mamooty തെളിയിച്ച സംഭവം കൂടിയായിരുന്നു indrajaയുടെ കേസ്. അക്കാലത്ത് സിനിമയിൽ തിളങ്ങി നിന്നിരുന്ന താരമായ indrajaയും നിർമ്മാതാവും തമ്മിലുള്ള കേസാണ് mamooty വാദിച്ചത്. സാമ്പത്തിക ബാധ്യതയെ ചൊല്ലിയുള്ള കേസ് 2 വർഷത്തോളം നീണ്ടുപോയി. ഇതിനിടയിൽ അഭിഭാഷകരായി പലരും എത്തിയെങ്കിലും കേസ് തീർപ്പായില്ല. indrajaയിൽ നിന്നും കേസിനെക്കുറിച്ച് അറിഞ്ഞ mamooty കേസ് ഏറ്റെടുക്കാൻ തീരുമാനിക്കുകയായിരുന്നു. കോടതിയിൽ indrajaയ്ക്ക് വേണ്ടി വാദിച്ച mamooty അനുകൂലമായ വിധി നേടിയെടുത്തു. അങ്ങനെ സിനിമയിൽ മാത്രമല്ല യഥാർത്ഥ ജീവിതത്തിലും നല്ലൊരു വക്കീലാണെന്ന് മെഗാസ്റ്റാർ തെളിയിച്ചു കഴിഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ പുതിയ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.